ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ മയ്യനാട് കാരുക്കുഴി വയലിൽ നടരാജമൂർത്തി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ കുറച്ച് മോഷണങ്ങളൊക്കെ നടന്നു. ഇവിടുത്തെ കാണിക്കവഞ്ചിയൊക്കെ കുത്തി തുറന്നുകൊണ്ട് പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇവര് പല പ്രാവശ്യം പോലീസിലൊക്കെ ചെന്ന് പരാതികൾ കൊടുത്തു. അപ്പോൾ പോലീസുകാർ പറഞ്ഞ ഇതാണ്, നിങ്ങളുടെ ക്ഷേത്രത്തിൽ ഏതെങ്കിലും CCTVയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതിന്റെ ഫുട്ടേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രതികളെ നമുക്ക് പിടികൂടാൻ കഴിയൂ എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ കമ്മിറ്റിക്കാർ ഒരു തീരുമാനമെടുത്തു, ഇവിടെ CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന്. അപ്പോൾ ആദ്യം ഇതിന് പല പല ആൾക്കാരെയും പോയി കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരൊക്കെ വലിയ വലിയ തുകകളൊക്കെ ആയിരുന്നു പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിന്റെ മുഴുവനായിട്ട് ഏകദേശം ഒരു 6ഓളം ക്യാമറകളാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ദേ ഈ നിൽക്കുന്ന പയ്യനാണ്. ഏകദേശം ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ഒരു പയ്യനാണ് ഈ ഒരു ക്ഷേത്രത്തിൽ മുഴുവനായിട്ട് ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും പേരെങ്ങനെയാണ്? പേര്, നമ്മുടെ പേര്?
പേര് കണ്ണൻ.
കണ്ണൻ. കണ്ണൻ, ഇത് എങ്ങനെയാണ് ഈ ഒരു വർക്കിലേക്ക് വന്നത്?
എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു ഇതേപോലത്തെ വർക്കുകളൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് ഞാൻ.
അല്ല, ഇത് എവിടെന്നെങ്കിലും പഠിച്ചതാണോ? പഠിച്ച് ആരെങ്കിലും കൂടെ ജോലിക്ക് വർക്കിന് പോയി യൂട്യൂബിൽ നോക്കിയാണ്.
അല്ല അല്ല, യൂട്യൂബിൽ നോക്കി.
അതെ. അപ്പൊ നമ്മൾ ഒരുപാട് പേര് ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഈ നെറ്റ് നോക്കി അല്ലെങ്കിൽ ഈ മൊബൈൽ നോക്കി അങ്ങനെയുള്ള കുറെ പരാതികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഏത് സമയം മൊബൈലിലാണ് അല്ലെങ്കിൽ യൂട്യൂബിലാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അതുകൊണ്ട് കുറച്ച് ഗുണങ്ങളും ഉണ്ടെന്ന് തെളിയിക്കുകയാണ് കണ്ണൻ. കണ്ണൻ ഈ യൂട്യൂബ് നോക്കിയാണ് ഈ ഒരു ഇത് പഠിച്ചതും അതിനുശേഷമാണ് ഇവിടെ എത്തി ഇങ്ങനെ ഒരു ക്യാമറ സെറ്റ് ചെയ്തത് അല്ലേ?
ആ, മൊത്തം 6 ക്യാമറ സെറ്റ്.
ഏകദേശം എത്ര ക്യാമറ ഉണ്ട്? 6 ക്യാമറ. എങ്ങനെയാണ് ഈ ഒരു വർക്ക് കണ്ണനിലേക്ക് എത്തിയത്? അപ്പൊ എന്തൊക്കെയാണ് വേറെയൊക്കെ ചെയ്തിട്ടുള്ളത്?
അതേപോലെ ചെറിയ ചെറിയ വാഷിംഗ് മെഷീൻ, പ്രൊജക്ടറ്, ഫാന്, അതേപോലെ ഡ്രിൽ മെഷീൻസ്, പോലെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള കുറെ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് വസുദേവ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ CCTVയുടെ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്?
ആ, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
എങ്ങനെയായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിലെ ഈ എവിടെയൊക്കെ വന്ന് ഈ ഒരു വർക്ക് ചോദിക്കുന്നത്?
ക്ഷേത്രത്തിൽ CCTV വെക്കുന്നെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഇവിടുത്തെ മാമനായിട്ട് ചോദിച്ച് CCTV ഞാൻ വെച്ച് തരാം, സാധനങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മാമൻ സാധനം വാങ്ങിച്ചു തന്ന് ഇവിടെയുള്ള 6 CCTV set ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവര് വർക്ക് തരികയായിരുന്നു അല്ലേ?
ആ, തരിക.
അപ്പൊ എല്ലാം വർക്ക്, ഇതിന്റെ പണികളെല്ലാം കഴിഞ്ഞോ?
കഴിഞ്ഞു, എല്ലാം വർക്കിങ്ങാ.
കഴിഞ്ഞതെല്ലാം വർക്കിംഗ് ആണ്. അതെ. അപ്പൊ ഈ ഇവിടെ ഇത്രയും ക്യാമറകളൊക്കെ സെറ്റ് ചെയ്യാൻ മുകളിലൊക്കെ കയറേണ്ടി വന്നിരുന്നു. ഇതില് ആരുടെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ഇത് ഒറ്റയ്ക്ക് തന്നെയാണ് ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്തത്.
ആഹാ.
അതേപോലെ ആ ഇവിടുത്തെ ഒരു മാമൻ ആ സാധനങ്ങൾ എടുത്ത് സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അത്ര ഉള്ള സഹായങ്ങളേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്.
ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
അപ്പൊ ഈ ഇത്രയും ക്യാമറകളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം എത്ര ദിവസം എടുത്തു?
ഞാൻ ഈ 6 ക്യാമറ സെറ്റ് ചെയ്യാനായിട്ട് 4 ദിവസമാണ് എടുത്തത്.
4 ദിവസം എടുത്തു. ആ 4 ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായും തീർത്തു അല്ലേ? ഇപ്പൊ ഇത് വർക്കിംഗ് ആണ്?
എല്ലാം ഫുൾ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. എല്ലാം നല്ല പ്രൊഫഷണൽ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ.
അപ്പൊ ഇങ്ങനെയുള്ള വർക്കിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഉള്ള സപ്പോർട്ട് എങ്ങനെയാണ്? വീട്ടുകാർ വഴക്കുറയോ അതോ അനുകൂലിക്കുമോ അതിന്?
ഇല്ല, അച്ഛനും അമ്മയും നല്ല രീതിയിൽ സപ്പോർട്ട് തന്നെ ചെയ്യുമായിരുന്നു.
ആഹാ. ചേട്ടാ, എങ്ങനെയാണ് ഈ വാസുദേവൻ ഈ ഒരു വർക്ക് ഏൽപ്പിക്കുന്നത്?
ഞാൻ ക്ഷേത്ര ഭാരവാഹിയാണ്. അപ്പം നമ്മളോട് കക്ഷി വന്നിങ്ങനെ ചോദിച്ച്, നമുക്കെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ വഞ്ചി മോഷണമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പോലീസ് കംപ്ലൈൻറ്റ് ഒന്നും CCTV ഇല്ലെങ്കിൽ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് ക്ഷേത്ര committee CCTV camera set ചെയ്യണം എന്ന് പ്ലാനിങ് ഉണ്ടായത്. അത് പറഞ്ഞാണ് ഈ കണ്ണൻ എന്ന കണ്ണൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത്.
ആഹാ. കണ്ണൻ ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലേ?
ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ടൊന്ന് ചോദിച്ച് അപ്പം അറിഞ്ഞു വന്നോ.
ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നോ?
ആ പേടിയൊന്നുമില്ല, കാരണം കക്ഷിയുടെ ആ സ്മാർട്ട്നെസ്സും നമുക്ക് ഒരു കണ്ട് അത് തന്നെ.
ഇല്ല. കണ്ട് ആ
പക്ഷെ നമ്മൾ കണ്ണനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഒറ്റയ്ക്കായി വർക്ക് ഇത്രയും ചെയ്തു, ഒറ്റയ്ക്ക് ചെയ്തതാ.
ക്യാമറ എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം അതിൻ്റെ സെറ്റിങ്ങും അതിൻ്റെ വയറിങ്ങും എല്ലാം കംപ്ലീറ്റ് കണ്ണൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തതാണ്.
എല്ലാം വർക്കിംഗ് ആണ്.
നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തത് ഈ ചെറിയ പ്രായത്തിൽ ആ ഒരു വർക്ക്. കാരണം CCTV എന്ന് പറയുമ്പോൾ മുതിർന്ന ആൾക്കാരും കമ്പനികളൊക്കെ ചെയ്യുന്ന സാധാരണ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഈ പ്രായത്തിൽ ഈ കണ്ണൻ ഈ വർക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ തീർച്ചയായിട്ടും. അത്രേ ഉള്ളൂ.